ഒരി പത്ത് കോടി കിട്ടണത് ഒരു രണ്ടു കോടി ജനങ്ങളെ ഭയങ്കര നിരാശപ്പെടുത്തിയിട്ടാണ് അവരിൽ നിന്ന് വലിയ പ്രതീക്ഷ കൊടുത്ത് അഞ്ഞൂറ് രൂപ വീതമൊക്കെ പിടുങ്ങിയിട്ടാണ് ഒരാൾക്ക് പത്തു കോടി കൊടുക്കുന്നത് അവിടെയാണ് പ്രശ്നം ഒരാൾക്ക് പത്തു കോടി കൊടുക്കുന്നത് ഏകദേശം രണ്ടു കോടി ആളുകളൊക്കെ പിഴിഞ്ഞിട്ടാണ് അവിടെ പ്രശ്നം വരും അത് പല പ്രലോഭനങ്ങളും നടത്തിയിട്ട് ഇതേ രണ്ടു കോടി കിട്ടാൻ പോണു ഒന്നാം സമ്മാനം പത്ത് കോടി അതിന്റെ താഴെ ഇത്ര കോടി ഇത്ര കോടി ഇത്രയാൾക്ക് ഇത്ര ലക്ഷം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അതുകൊണ്ടാണ് ഓരോ ഓണം പമ്പറൊക്കെ കഴിഞ്ഞാൽ പിന്നീട് പത്രങ്ങളിൽ വാർത്ത വരും ഗവൺമെന്റിന് കിട്ടിയത് ഇത്ര കോടി പിന്നെ പിന്നെ അതിന്റെ ഈ ഏജന്റുമാർക്ക് കൊടുത്തത് ഇത്ര കോടി ഇത്ര ഒക്കെ ലാഭം ഉണ്ടാക്കിയിട്ടാണ് ഒരാൾക്ക് ഒരാളെ കോടീശ്വരനാക്കുന്നത് അതുകൊണ്ട് അതൊരു വലിയ ചൂഷണമാണ് അതുകൊണ്ട് ലോട്ടറി പാടില്ലെന്ന് നമ്മൾ പറയുമ്പോൾ ധനം മറിച്ചിട്ട് നമ്മള് സൂപ്പർ മാർക്കറ്റിലേക്ക് കയറി അവിടുത്തെ കച്ചവടം പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരൊരു കൂപ്പൺ തന്നു ആ കൂപ്പൺ കിട്ടുന്ന ആൾക്ക് ഒരു വമ്പിച്ച കാർ കിട്ടി അതിലൊരു വിഷമമില്ല വിഷമിച്ചിട്ട് കാര്യമില്ല കാരണം അത് ആ ഒരു ഭാഗ്യമാണ് കിട്ടിപ്പോയ ഈ സൂപ്പർ മാർക്കറ്റിൽ കയറി സാധനം മേടിച്ച ആൾക്ക് ഒരു നഷ്ടം വന്നിട്ടില്ല അയാൾ ആയിരം രൂപക്ക് സാധനം മേടിച്ചിട്ടുണ്ടെങ്കിൽ ആ ആയിരം രൂപയുടെ വസ്തു അയാൾക്ക് കിട്ടിയിട്ടുണ്ട് പിന്നെ കച്ചവടം പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിട്ട് അവർ മനസ്സോ ഹെലികോപ്റ്റർ എന്ത് കൊടുത്താലും അത് കിട്ടുന്ന ആൾക്ക് കിട്ടി കിട്ടാത്ത ആൾക്ക് കിട്ടില്ല എന്നതിനപ്പുറം അയാൾക്ക് ഒരു നഷ്ടം വരുന്നില്ല ലോട്ടറിയുടെ കാര്യത്തിൽ അങ്ങനെ അവിടെ അഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ അറുന്നൂറ് രൂപ ടിക്കറ്റ് എടുത്ത കാശ് അനേകം ആളുകൾക്ക് നഷ്ടം വരുന്നു അവർക്ക് അതിനൊരു പ്രതിഫലം കിട്ടിയിട്ടില്ല ഈ പ്രതീക്ഷ അല്ലാതെ